ഇന്ന് ചെയ്യാൻ പോകുന്ന recipe യുടെ പേരെന്നാന്ന് വെച്ചാൽ മെഡിറ്ററേനിയൻ ഗ്രിൽഡ് ചിക്കൻ. അപ്പം ഇനി ഇതിന് വേണ്ടി ചേരുവകൾ എന്നാന്ന് വെച്ചാൽ നമുക്ക് ഇതിനകത്ത് എടുക്കാൻ പറ്റുന്നത് കുറച്ച് ബ്രസ്റ്റ് പീസാണ് മേടിച്ചേക്കുന്നത്. പിന്നെ അതിൻ്റെ കൂടെ ചേരാനുള്ളത് കുറച്ച് വെളുത്തുള്ളി, പിന്നെ 5 സ്പൈസ് പൗഡറാണ്. 5 സ്പൈസസ് മാത്രം ഉപയോഗിച്ചിട്ടുള്ളൂ ഇതിനകത്ത്. പിന്നെ ഇത് ജാതിക്കായുടെ പൊടിയാണ്, ഇത് കുറച്ച് പാപ്രിക്ക, ഇച്ചിരി എരിവ് നമ്മുടെ taste ഇന് വരണം എന്ന് തോന്നുവാന്നേൽ ഇച്ചിരി മുളക് പൊടി ഇട്ടു. പാപ്രിക്ക ഒഴിവാക്കണം, മുളക് പൊടി ഇടുക. പിന്നെ വേണ്ടിയത് കുറച്ച് കുരുമുളക് പൊടി, ഇച്ചിരി നാരങ്ങാ നീര്, ഏലക്ക പൊടിച്ചത്, പിന്നെ വേണ്ടിയത് കുറച്ച് ഉപ്പ്. നമ്മളിത് വറക്കാനുള്ളത് ഒന്നെങ്കിൽ ബട്ടർ ഉപയോഗിക്കാം. ബട്ടർ ആണെങ്കിൽ കുറച്ചുകൂടെ നല്ല ടേസ്റ്റാണ്. ഇല്ല ഹെൽത്ത് ഒത്തിരി നോക്കുവാണെങ്കിൽ, ഞാൻ പറഞ്ഞില്ലേ രാത്രി ഇതും ഒരു കുറേ സാലഡ് മാത്രം കഴിക്കുവാന്നേൽ നമ്മൾ ഇത് ടോസ്റ്റ് ചെയ്യേണ്ടത് ഒലീവ് ഓയിലാന്നു. ഇല്ലെന്നുണ്ടെങ്കിൽ കുറച്ച് ബട്ടർ മതി. ഇപ്പം ഞാനിവിടെ എടുത്തേക്കുന്ന കുറച്ച് ഒലീവ് ഓയിലാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ട എന്നാ, എല്ലാം കൂടെ മാരിനേറ്റ് ചെയ്ത് ഒരു ഹാഫ് ആൻ അവർ നമ്മളിത് ഫ്രിഡ്ജിൽ വെച്ചേച്ച് ഇതിൻ്റെ കൂടെ മാരിനേറ്റ് ചെയ്യാനുള്ളതാണ് കുറച്ച് ഉള്ളി. ഇച്ചിരി കനം കൂടുതലായിട്ടാണ് മുറിച്ചേക്കുന്നത്. ഇതാണെങ്കിൽ മാത്രമേ നമുക്ക് പാനിനകത്ത് വെച്ച് ഗ്രില്ല് ചെയ്യാനൊക്കത്തുള്ളൂ. ഇല്ലേലും അത് പൊട്ടിപ്പോവും. അല്ലേലും ഇത് പൊട്ടിപ്പോവും. എന്നാന്ന് വെച്ചാൽ ഇച്ചിരി ഒരു കട്ടി ഉണ്ടെങ്കിൽ മാക്സിമം നമുക്കതിനെ അങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യാൻ ഒക്കുവേ. ഇനി എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ ചിക്കൻ ബ്രസ്റ്റും ഈ പറഞ്ഞ സാധനങ്ങളിലെല്ലാം കൂടെ നമ്മൾ ആ ചിക്കൻ ബ്രസ്റ്റിലോട്ട് മാരിനേറ്റ് ചെയ്യണം. എത്രയാ വേണ്ടിയെന്ന് വെച്ചാൽ അതിൻ്റെ അളവ് കണക്കാക്കിക്കോണം. നമ്മൾ മേടിക്കുന്ന ചിക്കൻ്റെ അളവ് പോലെ ഇരിക്കും. ആദ്യം വെളുത്തുള്ളി 1 കിലോ ആണെങ്കിൽ ഒരു 1.5 ടീസ്പൂണോളം വെളുത്തുള്ളി ഇട്ടു. പിന്നെ 5 സ്പൈസസ് പൗഡർ ഇതൊരു 3/4 ടീസ്പൂണോളം കണക്കാക്കിക്കോയേ. വേണമെന്നുണ്ടെങ്കിൽ പിന്നെ ചേർക്കാം. ജാതിക്കായുടെ പൊടി ഒരു ഇച്ചിരി മതി. പിന്നെ പാപ്രിക്ക പൗഡർ അത് എരു കണക്കാക്കി. അതല്ല നമ്മുടെ ചിക്കനകത്തൊരു ഇച്ചിരി എന്നാ പറയുന്നത് നിറമൊക്കെ വേണമെന്ന് തോന്നുവാന്നേൽ മുളക് പൊടി ഇടാം. അഥവാ നമ്മുടെ കയ്യിൽ പാപ്രിക്കായും മുളക് പൊടിയും എല്ലാം ഉണ്ടെങ്കിൽ 50-50 ഇട്ടാലും നല്ലതാട്ടോ. പിന്നെ വേണ്ടിയത് കുറച്ച് കുരുമുളക്, പിന്നെ ഒരു ഇച്ചിരി നാരങ്ങാ നീര്, ഒരു നാരങ്ങയുടെ മുഴുവൻ എടുത്തോ. പിന്നെ വേണ്ടിയത് ഒരു ഇച്ചിരി ഏലക്ക പൊടിച്ചത്.
ഇതിൻ്റെ കൂട്ടത്തിൽ നമ്മുടെ ചിക്കന് വേണ്ടിയ ഉപ്പ്. കുറച്ച് ദിവസമായിട്ട് സ്പൂണ് വെച്ചുള്ള കളിയായിരുന്നു, ഇനി നടക്കുകയില്ല. ഞാൻ എൻ്റെ കൈ വെച്ചേ ചെയ്തോളൂ. ആദ്യം ഈ സ്പൈസസ് എല്ലാം ഒന്ന് മിക്സ് ചെയ്യാവേ. അന്നേച്ച് മീൻ പുരട്ടുന്ന പോലെ തന്നെ ഓരോന്നായിട്ടെടുത്ത് ഹോൾ സ്പൈസസ് ഇതിനകത്തോട്ടാക്കുക. നല്ലോണം പെരളണം. ശരിക്കും പറഞ്ഞാൽ ജിമ്മിലൊക്കെ പോകുന്ന കുഞ്ഞുങ്ങളാന്നേൽ അവരോട് ഏറ്റവും കൂടുതൽ ഡയറ്റ് പറയുന്നത് ഇതാ, ഒരു ചിക്കൻ്റെ ബ്രസ്റ്റ് മാത്രം കഴിച്ചാൽ മതിയെന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇതും ഒരു എന്നാ പറയുക, ഒരു കുറേ സാലഡും കൂടെ എടുത്ത് വെച്ച് കഴിച്ചേച്ചാൽ മതി, വേറെ ഒന്നും വേണ്ട. അപ്പോൾ ഗ്രില്ലിങ് എഫക്റ്റിലാണ് പിള്ളേർ കൂടുതലും കഴിക്കാനുള്ളതെന്ന് പറയും. ഓയിൽ ഒരുപാട് ഉപയോഗിക്കാൻ പാടില്ല. അപ്പോൾ പല ടൈപ്പ് ഓഫ് മാരിനേഷൻ നമുക്ക് എടുക്കാൻ നോക്കുവേ. എന്നാന്ന് വെച്ചാൽ ഇത് ഒന്നാമത്തെ കാര്യം, രണ്ട് ഓപ്ഷൻസ് ഉണ്ട്. ഇത് നമ്മൾ നല്ലതായിട്ട് പെരട്ടിയേച്ച് ഫ്രിഡ്ജിൽ ഒരു ഹാഫ് ആൻ അവർ വയ്ക്കാം, അല്ലെങ്കിൽ ഓവർനൈറ്റ് വയ്ക്കാം. എന്നതാ നമ്മുടെ സൗകര്യമെന്ന് വെച്ചാൽ അങ്ങനെ. ഇല്ലെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് നമ്മൾ ഈ പെരട്ടിയേക്കുന്ന മാരിനേഷൻ കംപ്ലീറ്റ് പിടിക്കണം എന്നുണ്ടെങ്കിൽ എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഒന്ന് വേവിച്ചേച്ച് നമ്മൾ ഗ്രില്ല് ചെയ്യുന്നത് നല്ലതാ. പിന്നെ ആന്നേൽ ഇതൊന്നുമല്ല, നമ്മൾ എബ്രോഡൊക്കെ ആന്ന് വെളി രാജ്യങ്ങളിലാന്നേൽ അവർ ഫുൾ കുക്ക്ഡായിട്ടുള്ളൊരു മീറ്റ് കഴിക്കുകയില്ല. അപ്പോൾ അവരെന്നാ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇത് കുറച്ച് നേരം മാരിനേറ്റ് ചെയ്തിട്ട് ഡയറക്റ്റ്ലി ഗ്രില്ലിലേക്ക് പോവുകയാണ്, അല്ലെങ്കിൽ ഓവണിനകത്ത് ചെയ്യും. ഓവണിനകത്ത് ചെയ്യുന്നതാണ് ഏറ്റവും ഹെൽത്തായിട്ട് വരുന്നത്. അതിനകത്ത് ഓയിൽ വരുന്നില്ല, ഒന്നും വരുന്നില്ല. നമ്മൾ വറുക്കുന്നതിൻ്റെ അത്രയും ഓയിൽ ഓവൺ എടുക്കുകയില്ല. ഇതിനകത്തോട്ട് ഇച്ചിരി ഓയിലും കൂടെ ഒഴിച്ചേച്ച് നമ്മൾ ഓവണിനകത്ത് വെച്ചാൽ മതി. മറ്റേ ഗ്രില്ലിംഗ് പാൻ ആണെങ്കിൽ അങ്ങനെയല്ല, എണ്ണ ഒഴിച്ചാൽ മാത്രമേ നമ്മുടെ ചിക്കൻ നല്ല ഗ്രില്ലായിട്ട് കിട്ടത്തുള്ളൂ. അതാണ് ഡിഫറൻസ്. ഇപ്പം എന്നെ സംബന്ധിച്ച് നമ്മൾ പറയുവാന്നേൽ, എന്നെ മാത്രമല്ല എൻ്റെ പ്രേക്ഷകരെല്ലാം ചേർത്ത് പറയുവാന്നേൽ, നമ്മളെല്ലാവരും കേരളക്കാരാ. ഈ പറഞ്ഞ പോലെ പകുതി വെന്ത കോഴിയെ നമുക്കാർക്കും പിടിക്കുകയില്ല. അതുകൊണ്ട് നമുക്ക് എന്നാ ചെയ്യണം, ഇത് ഇച്ചിരി മുഴുത്ത കഷ്ണം, അതേണ്ട ഒരു ചിക്കൻ ബ്രസ്റ്റ് എടുക്കുമ്പോൾ അതിൻ്റെ തിക്നെസ് കണ്ടോ, ഇത് നമ്മൾ എന്നാ ഉറപ്പിൽ പാനേലിട്ട് വറുത്തെടുക്കും. അതുകൊണ്ട് നമുക്കതൊന്നും നോക്കിയേല. അതുകൊണ്ട് നമുക്ക് എന്നാ ചെയ്യണം, അതൊന്ന് വേവിച്ചേച്ച് കഴിച്ചേച്ചാൽ മതി. ഇനി പുറം രാജ്യങ്ങളുള്ളവർ എന്നാ പറഞ്ഞാലും നമുക്ക് കേൾക്കണ്ട, നമുക്ക് വേവിച്ചേച്ച് കഴിച്ചാൽ മതി കേട്ടോ. ഇതും കൂടി ഇതിനകത്തൊഴിച്ച് ഉപ്പും എല്ലാം ചേർത്തിട്ടുണ്ട്. ഇതിനകത്ത് കളേഴ്സ് ഇല്ല, ഒന്നുമില്ല. അതെല്ലാം ഇനി വെന്ത് കഴിഞ്ഞാൽ ഒന്നെങ്കിൽ ഒലീവ് ഓയിൽ, അല്ലെന്നുണ്ടെങ്കിൽ ബട്ടറിൽ വറുത്തെടുക്കാം. ഇത് കംപ്ലീറ്റ്ലി ഓപ്ഷൻസ് നിങ്ങൾക്ക് തന്നേക്കുക. ഇനിയിപ്പോൾ ഇത് വെന്ത് കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ ഓപ്ഷൻ പറഞ്ഞുതരാം.
ചിക്കനകത്ത് അരപ്പെല്ലാം പിടിച്ചിട്ടുണ്ട്. ബാക്കി ആ നമ്മൾ അരപ്പ് എത്രയായാലും നമ്മൾ ചിക്കനകത്ത് വെള്ളം ഒഴിച്ച് വെച്ച് വേവിക്കുമ്പോഴത്തേന് അതിൻ്റെ ആ അരപ്പുണ്ടല്ലോ, ആ പാനിൻ്റെ അടിയിലോട്ട് ഇങ്ങനെ വരും. ആ വെള്ളത്തിനകത്ത് കലങ്ങിയേച്ച് വെള്ളം പറ്റി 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 വരുമ്പോൾ അറ്റത്തോട്ട് നമ്മുടെ പാനിൻ്റെ അറ്റത്തായിട്ട് ആ എന്നാ പറയുക വെള്ളവും അരപ്പും എല്ലാം കൂടെ ആവും. അപ്പം എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ ഉള്ളിക്കും സെയിം സാധനം തന്നെയാണ് മാരിനേറ്റ് ചെയ്യാനുള്ളത്. അപ്പം എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആദ്യം നമ്മുടെ ചിക്കൻ ഇതിനകത്ത് നിന്ന് അങ്ങ് എടുക്കുക. ഇത് മാറ്റി വെച്ചേച്ച് ഇതിനകത്തോട്ട് തന്നെ നമ്മുടെ ഉള്ളി ഇടുക. ഉള്ളി റിങ്സ് ആയിട്ട് മാറിപ്പോരുത്, ഇതേപോലെ തന്നെ ആ പീസ് വേണേ. അന്നേച്ച് ഇതിനെ തിരിച്ചു മറിച്ചു ഇടുക. ഒരു ഇച്ചിരി ഒന്ന് പിടിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ രണ്ട് വശത്തും ആ എന്നാ പറയുന്നത് ആ അരപ്പൊന്ന് പിടിക്കും. ഇത്രയും കട്ടിക്ക് മുറിച്ചിട്ട് തന്നെ ചിലതൊക്കെ ആന്നേലും അതങ്ങ് പൊടിഞ്ഞു പോരുക. പോകുന്നത് പൊക്കോട്ടെ, കുഴപ്പമില്ല. ഇത് ഈ മാരിനേഷനകത്ത് ഇവിടെ കിടക്കട്ടെ. എന്നുവെച്ച് തീ അങ്ങോട്ട് ഓഫ് ചെയ്യുക. നെക്സ്റ്റ് എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ചെറിയ സിമ്മേൽ വെച്ചേച്ചാൽ മതി. അതിനകത്ത് കിടന്ന് നമ്മുടെ ചിക്കൻ ഒരു വലിയ മുഴുത്ത കഷ്ണമാണേ, അത് ഉള്ളു വരെ ഒന്ന് മൊരിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ വലിയ തീയായിട്ടേ ഒക്കുകയില്ല, ചെറിയ തീയെ തന്നെ ഇടണം. ഇതിനകത്തോട്ട് ഒലീവ് ഓയിൽ ഒഴിക്കുക. അല്ലെന്നുണ്ടെങ്കിൽ ഒലീവ് ഓയിലൊക്കെ ഒത്തിരി നമ്മൾ ഹെൽത്ത് നോക്കാനുണ്ടെങ്കിൽ അതിനകത്തോട്ടിട്ട് വേവിക്കുന്ന സമയത്ത് ഒഴിക്കുക. ഇല്ലെന്നുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞ കൂട്ട് ഒന്ന് ഡ്രിസിൽ ചെയ്താൽ മതി. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഡ്രിസ്ലിംഗ് അല്ല നടക്കുന്നത്, നല്ല രീതിയിൽ എണ്ണ ഒഴിക്കുന്നുണ്ട്. ഇത് നല്ലതായിട്ടൊന്ന് ചൂടായി കഴിഞ്ഞേച്ചാൽ നമുക്ക് നമ്മുടെ ചിക്കൻ ഗ്രില്ല് ചെയ്തെടുക്കുക. അതായത് ആ വര നമ്മുടെ ആ ചിക്കനെ വീഴണം. അതല്ല ഗ്രില്ല് ചെയ്തെടുക്കാൻ നമ്മുടെ വീട്ടിൽ അതിനുള്ള ഫെസിലിറ്റീസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കുക. ഈ സെയിം പ്രൊസീജിയർ ഓവനിൽ ചെയ്യാൻ നോക്കും. അങ്ങനെയാന്ന് വെച്ചാൽ അങ്ങനെ, ഏതാ നമ്മുടെ കൈവാക്കെന്ന് വെച്ചാൽ അതുപോലെ ചെയ്താൽ മതി. ഇനിയിപ്പോൾ ഇതൊന്നുമില്ല, ഗ്രില്ലിംഗ് പാൻ ഇല്ല, ഓവൺ ഇല്ല, അല്ലെങ്കിൽ ഗ്രില്ല് ചെയ്യേണ്ട ബാർബിക്യൂ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ സാധാ നമ്മുടെ ഫ്രൈങ് പാനെ വറുത്തെടുത്തേച്ചാലും മതി. വറുത്തെടുക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരുപാട് എണ്ണ ഒഴിച്ചേച്ച് ചിക്കൻ ഫ്രൈ പോലെ വറുത്തെടുക്കുകയല്ല ചെയ്യേണ്ടത്. ഒരു ചെറുതായിട്ടൊന്ന് മൊരിച്ചെടുത്തേച്ചാൽ മാത്രം മതി, നത്തിങ് മോർ ദാൻ that. ഇനിയാന്നു ഒരു ഇച്ചിരി നേരം എടുക്കുന്നത് എന്നാന്നറിയാവോ? ഒരു ചിക്കൻ ഇട്ടേച്ച് ചെറിയ സിമ്മേ വെച്ച് പതുക്കെ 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 മൊരിച്ചെടുക്കണം.
ധൃതി കൂട്ടിയേക്കല്, പതുക്കെ പതുക്കെ മതിയേ. കാര്യം എന്നാന്നോ, ആ ഗ്രില്ലിംഗ് പാനിൻ്റെ ആ വരയൊക്കെ ഒന്ന് വീഴണം നമ്മുടെ ചിക്കനേൽ, എന്നാൽ മാത്രമേ ഒരു സുഖമുള്ളൂ കേട്ടോ. ഇത് ഇച്ചിരി നേരം മൊരിയട്ടെ, നമുക്ക് ഇപ്പം തന്നെ അതൊന്ന് പ്രസൻറ്റ് ചെയ്യാം. ഇതിന് കൊടുക്കുന്ന ചട്നി എന്നാന്ന് വെച്ചാൽ പുതിന ചട്നിയില്ലേ, അത് ശരിക്കും പറഞ്ഞാൽ പുതിന ചട്നി അരച്ചേച്ച് ഒരു മയോണൈസും കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇതിൻ്റെ കൂടെ സെർവ് ചെയ്താൽ നല്ല ടേസ്റ്റാണ്. അല്ലെങ്കിൽ ദിൽ എന്ന് പറയുന്ന ഒരു ഇല കിട്ടും. ആ ഇല എന്നാ ചെയ്യണമെന്ന് വെച്ചാൽ നല്ലോണം അരച്ചെടുത്തതിന് ശേഷം മറ്റേ തൈരും ചേർത്ത് വെളുത്തുള്ളി ചേർത്ത് ഇതെല്ലാം കൂടെ ചേർത്തിട്ട് അതൊരു കൺഫ്യൂഷൻ സ്റ്റേജാണ്. ഈ ദില്ലെന്ന് പറയുന്ന ഒരു ഇല കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ പ്രയാസപ്പെട്ടിട്ട് കാര്യമില്ല. അതിലും ഭേദം ഒരു പുതിന ചട്നി അരച്ചേച്ച് ഈ മയോണൈസും കൂടെ മിക്സ് ചെയ്തിട്ട് ഇതിൻ്റെ കൂടെ കൊടുക്കുവാണെങ്കിൽ നല്ലൊരു ഡിപ്പാന്നു ഇതിന്. ഇനി എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതങ്ങോട്ട് ഓഫ് ചെയ്തേച്ച് ഇതങ്ങ് എടുക്കുക. നമ്മുടെ ചിക്കൻ വറുത്ത് വെച്ചിട്ടുണ്ട്. ഗ്രില്ലാക്കാൻ ശ്രമിച്ചു, കുറച്ച് ഗ്രില്ലായിട്ടില്ല. എന്നാലും ആ വര ഈ പറഞ്ഞ കൂട്ട് നമ്മുടെ അരപ്പോടുകൂടി ചേർന്ന് വരുമ്പോഴത്തേക്ക് കുറച്ച് ആ വര വീഴാൻ ഇച്ചിരി പ്രയാസം ഉണ്ടാവും. പക്ഷെ എന്നാലും കുഴപ്പമില്ല, ആ ടേസ്റ്റിന് ഡിഫറൻസ് ഒന്നും വരത്തില്ല. പക്ഷെ നമ്മുടെ പ്രസൻറ്റേഷനിലാണ് അത് വരാൻ പോകുന്നത്. ഇനി നെക്സ്റ്റ് എന്നാ ചെയ്യാൻ പോകേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ആ പ്രസൻറ്റേഷൻ അതിനകത്ത് വലുതായിട്ടൊന്നുമില്ല, നമ്മുടെ ആ കാരമലൈസ് ചെയ്ത ഉള്ളി ഇതിന് ചുറ്റും ഒന്ന് നിരത്തണം. ഇതിന് ഡിപ്പായിട്ട് ഞാൻ കൊടുത്തേക്കുന്ന സോസ് എന്നാന്നറിയാവോ? നമ്മുടെ മയോണൈസ് എടുക്കുക, അന്നേച്ച് അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് മിൻറ്റ്, അതായത് നമ്മുടെ പുതിന ചട്നി അരയ്ക്കണം. പുതിന ചട്നി അരച്ചേച്ച് മയോണൈസിനകത്തോട്ട് മിക്സ് ചെയ്തേച്ച് നമ്മൾ ഈ ചിക്കനുള്ള ഡിപ്പ് കൊടുത്തേച്ചാൽ മതി. ഇത് ഭയങ്കര ടേസ്റ്റാട്ടോ. ശരിക്കും പറഞ്ഞാൽ ഈ ഡിപ്പ് മാത്രമാന്നേലും നമുക്ക് ഇപ്പോൾ ചിക്കൻ തന്നെ വേണമെന്നില്ല, പനീറിനാണേലും ഏതൊരു കോമ്പിനേഷനാണ്, ഈവൻ മഷ്റൂമിന് പോകുന്ന ചെയ്യുവാന്നേ പോലും, മഷ്റൂം ആന്നേ പോലും ഈ പറഞ്ഞ കൂട്ട് കുറച്ച് നല്ല ഡീപ്പായിട്ട് തന്നെ ഫ്രൈ ആക്കണം. അന്നേച്ച് ഈ ഡിപ്പ് തന്നെ വെച്ചേച്ചാൽ മതി. എന്നാ പറയുക, വാട്ടറി ആക്കണ്ടെന്നേ ഉള്ളൂ. ഡ്രൈ ആണ് ഈ സ്റ്റാർട്ടർ. ഇതിപ്പോൾ ഞാൻ പ്രസൻറ്റേഷൻ ചുമ്മാ ഒന്ന് കാണിക്കുന്നേ ഉള്ളൂ. അപ്പോഴത്തേക്ക് നിങ്ങൾ എൻ്റെ മേശയുടെ ചുറ്റും നോക്കുമ്പോഴത്തേക്ക് ഇവിടെ കേക്ക് ഇരിപ്പുണ്ട്, ഐസ്ക്രീം ഇരിപ്പുണ്ട്. ഇതൊക്കെ എന്നാന്നുള്ളതല്ലേ നിങ്ങൾ ചിന്തിക്കുന്നത്? അതെന്നാന്നറിയാവോ, നമ്മുടെ വീട്ടിൽ പെട്ടെന്നൊരു ഗസ്റ്റ് വരുമ്പോഴത്തേക്ക് എന്നതേലും ഒന്ന് പെട്ടെന്നൊരു ഡെസേർട്ടായിട്ടോ അല്ലെന്നുണ്ടെങ്കിൽ മധുരം എന്നതേലും കൊടുക്കാനായിട്ട് നമ്മൾ നോക്കുമ്പോഴത്തേക്ക് പെട്ടെന്ന് നമ്മുടെ കയ്യിൽ ഇത് സാധാരണഗതിയിൽ അങ്ങറ്റം പോയ ഒരു കേക്കായിരിക്കും കാണുന്നത്. അന്നേരം നമ്മൾ എന്നാ ചെയ്യുന്നത്, കേക്ക് വിത്ത് ഐസ്ക്രീം എന്ന് പറയുന്നത് ഭയങ്കര നല്ല കോമ്പിനേഷനാണ്. നമ്മൾ സാധാരണഗതിയിൽ ചെയ്യുന്ന ഒരു കാര്യവും കൂടെ ഞാൻ പറഞ്ഞുതരാം. കേക്ക് അങ്ങോട്ട് ഒരു കഷ്ണം മുറിച്ച് വെച്ച് ഐസ്ക്രീം അതിൻ്റെ മേളിലൊരു സ്കൂപ്പ് വെച്ചേച്ച് അങ്ങോട്ട് കൊടുക്കത്തേ ഉള്ളൂ. പക്ഷേ നമ്മൾ ഇന്ന് അങ്ങനെയല്ല ചെയ്യാൻ പോകുന്നത്. ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു പ്രസൻറ്റേഷൻ മാത്രമേ നമ്മളിവിടെ ചെയ്യുന്നത്. ഇതിൻ്റെ മേളിൽ കുറച്ച് മല്ലിയിലയും കൂടെ ഇടണം, അത് അരിയാനുള്ള നേരം വേണം. ഇപ്പം എൻ്റെ കയ്യിൽ ആ നേരം ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇതിനും കൂടെ ഇച്ചിരി മാറ്റി വെക്കട്ടെ.
എന്നിട്ട് ഇതേപോലത്തെ ഗ്ലാസ്സോ അല്ലെങ്കിൽ ഇതേപോലത്തെ തന്നെ വേണമെന്നൊന്നുമില്ല കേട്ടോ, ഏതാ നമ്മുടെ കയ്യിലുള്ളതെന്ന് വെച്ചാൽ ഒരു ഗ്ലാസ് എടുക്കണം, അതാണ് ഏറ്റവും നല്ലത്. എന്നിട്ട് ആദ്യം ചോക്ലേറ്റ് കേക്കാണ് ഏറ്റവും നല്ലത്. ഇല്ല സാധാ കേക്കാ ഉണ്ടെങ്കിൽ അത് മതി. ഇതിനെ അങ്ങോട്ട് സ്ലൈസ് ചെയ്തേച്ച് ഒരു സ്ലൈസിനെ ഫസ്റ്റ് അടിയിലിടുക. ചുമ്മാ ഒന്ന് ലെയർ ചെയ്ത് ഐസ്ക്രീം കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ ആ ഒരു ഗ്രീൻ എഫക്റ്റ് വരുമ്പോഴത്തേക്കുണ്ടല്ലോ, സാധാരണഗതിയിൽ ചോക്ലേറ്റ് ഐസ്ക്രീമിന് വാനില ഫ്ലേവറാണ് ഏറ്റവും ബെസ്റ്റ്. പക്ഷേ അത് ഒരു ബേസിക്കലി ചുമ്മാ പറയുന്ന കേട്ടോ, ഏറ്റവും ബെസ്റ്റ് ഫ്ലേവർ എന്ന് പറഞ്ഞാൽ പിസ്ത ടേസ്റ്റാണ് ഏറ്റവും നല്ല ഫ്ലേവർ. നെക്സ്റ്റ് നമുക്ക് ആ ഒരു ചോക്ലേറ്റിൻ്റെ ഒരു ഫസ്റ്റ് ലെയർ കാണണേ. നെക്സ്റ്റ് ഒരു സ്കൂപ്പ് ഓഫ് ഐസ്ക്രീം. ഇനി ഇതിൻ്റെ മേളിൽ ചോക്ലേറ്റ് ഉണ്ടെങ്കിൽ ഗ്രേറ്റ് ചെയ്തിടുക, അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ചോക്ലേറ്റ് കേക്കിൻ്റെ തന്നെ ആ പൊടിയുണ്ടല്ലോ ഇതിൻ്റെ മുകളിലൊന്ന് വെതറിയേച്ചാൽ മതി. ഞാൻ ആ രണ്ട് നമ്മുടെ ഐസ്ക്രീം ആയാലും നമ്മുടെ ചിക്കൻ ആയാലും സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഐസ്ക്രീം കുറച്ച് തണുപ്പായിട്ട് തന്നെ ഇരിക്കുന്നത്, എന്താ പറയുക, അത്രയും കട്ടിയായിട്ടിരുന്നാലുണ്ടല്ലോ നമുക്ക് ആ കേക്കുമായിട്ട് സ്കൂപ്പ് ചെയ്ത് കഴിക്കാനായിട്ട് ഇച്ചിരി പ്രയാസമായിരിക്കും. അതുകൊണ്ട് നേരത്തെ ഞാനിത് വെളിയിൽ വെച്ചു. പിന്നെ നമ്മുടെ ചിക്കൻ, ഗ്രിൽഡ് ചിക്കൻ ആണെങ്കിൽ അതും ചൂടോടെ കഴിച്ചാലേ taste ഉള്ളൂ. പക്ഷെ എന്നാലും ഞാൻ പ്രസൻറ്റേഷൻ ചെയ്തു വിത്ത് ഡിപ്പ് കേട്ടോ. ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം.